പെട്ടിയെടുത്ത് പോവാൻ കാത്തിരിക്കായിരുന്നു. പക്ഷെ അങ്ങനെ ഇങ്ങനെയൊന്നും bigboss ആദിലനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. അതിന്റെ ഡിസ്കഷനാണോ ഇന്നലെ കൺഫെഷൻ റൂമിൽ ആദിലും നൂറയും ബിഗ് ബോസും കൂടി നടന്നത്? എന്തായാലും പ്രേക്ഷകരത് കാണിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണ് ബിഗ് ബോസെ പ്രേക്ഷകരെ കാണിക്കാത്തെ? വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ നടന്ന സംഭവമാണ്. ഒരു ഒരു മണിക്കൂറോളം ഏകദേശം, അതിൽ കൂടുതൽ ഉണ്ടാവാനാ സാധ്യത. ലൈവിൽ പലതും എഡിറ്റ് ചെയ്തിട്ടുള്ള വേർഷനാണ് വരുന്നത്. എന്നിട്ടും ലൈവിൽ ഒരു മണിക്കൂറോളം ആദിലയും നൂറയും ഉണ്ടായിരുന്നില്ല. അതിനിടയിൽ സാബുമാനൊക്കെ പറയുകയും ചെയ്തു, ആദിലയും നൂറയും ഒരുപാട് നേരമായല്ലോ കൺഫെഷൻ റൂമിലേക്ക് പോയിട്ട് ഇവർ വന്നില്ലല്ലോ എന്ന് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. കൺഫെഷൻ റൂമിൽ ഇവർ സംസാരിച്ചതോ അവിടെ നടന്നതോ ഒന്നും തന്നെ പ്രേക്ഷകരെ കാണിച്ചിട്ടില്ല. പ്രേക്ഷകരാണ് അന്തിമ വിധി എഴുതുന്നത്. പ്രേക്ഷകരറിയാത്ത ഒരു ഈച്ച പോലും പാറില്ലെന്നാണ് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പറയാറ്. ഒന്നൊന്നര മണിക്കൂറിലധികം തന്നെ ആദിലയും നൂറയും വീട്ടിലുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ കൺഫെഷൻ റൂമിലായിരുന്നു. അത് പ്രേക്ഷകരെ കാണിച്ചില്ല. എപ്പിസോഡിൽ കാണിക്കുന്ന കരുതി വെയിറ്റ് ചെയ്തു, ബി പ്ലസിലും കാണിക്കുന്ന കരുതി വെയിറ്റ് ചെയ്തു, അതിലൊന്നും കാണിച്ചിട്ടില്ല. എന്ത് പറ്റി ബിഗ് ബോസേ? ആദിലയും നൂറയുമായിട്ട് എന്താ പ്രേക്ഷകർ അറിയാത്ത, അല്ലെങ്കിൽ bigboss കുടുംബാംഗങ്ങൾ ആരും അറിയാൻ പാടാത്ത എന്ത് ഡിസ്കഷനാണ് നടന്നത്? ബിഗ് ബാങ് വീക്ക് നടക്കുകയാണ്. ഇവർ കിട്ടുന്ന എമൗണ്ടിന്റെ കാര്യത്തിലാണെങ്കിൽ ഏത് അക്കൗണ്ടിൽ ഇടണം എന്നൊക്കെ ഡൗട്ടൊക്കെ ഉണ്ടാവും. കാരണം അവർ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് വന്നത്, പിന്നീടാണല്ലോ രണ്ട് കണ്ടസ്റ്റൻസ് ആയത്. അതിന്റെ ഡീറ്റെയിൽസോ മറ്റു കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ട് കൂടി വന്നൊരു അരമണിക്കൂർ, അതിൽ കൂടുതൽ ആവശ്യമില്ലല്ലോ. മറ്റു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റൻസ് ആക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ അത് ആ കാര്യത്തിലൊന്നും ഡൗട്ട് ഉണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ പിന്നെ എന്തിന്റെ പേരിലാണ് പ്രേക്ഷകർ അറിയാതെ മാറ്റി നിർത്തിയത്? അതെന്തായാലും കൊടും ചതിയായിപ്പോയി. പലതരത്തിലുള്ള ഫേവറിസവും ആദിലെടുത്തും നൂറെടുത്തും bigboss ടീം കാണിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ രണ്ടാളും എപ്പോഴും സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് ഒരു അവർക്കൊരു ഇമ്പോർട്ടൻസ് കിട്ടാൻ വേണ്ടി അത് എപ്പോഴും പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കും. അത് ലൈവിലാണെങ്കിലും എപ്പിസോഡിലാണെങ്കിലും. ഇന്ന് ആദില അനുമോളുമായിട്ട് വലിയ ഫൈറ്റൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആവശ്യമില്ലാതെയാണ് വഴക്കുണ്ടാക്കുന്നതെന്നാണ് നമുക്ക് പ്രോമോ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്. അതെന്താണ് ബാക്കി എന്താണെന്ന് നമുക്ക് കണ്ടറിയാം. ഇന്നലെ കൺഫെഷൻ റൂമിൽ നടന്ന ഡിസ്കഷന്റെ ഭാഗമായിട്ടാണോ ഇതൊക്കെ നടക്കുന്നത് നമുക്ക് സംശയിക്കേണ്ടി വരും. bigboss പ്രേക്ഷകരെ കാണിക്കാത്തിടത്തോളം കാലം നമുക്ക് നോക്കാം എന്തൊക്കെയാ സംഭവിക്കാന്ന്. എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.